ഹായ്, നമസ്കാരം. അങ്ങനെ ഒരു വട്ടവും കൂടെ വടക്കൻ വീരഗാഥ കണ്ടിട്ട് ഞങ്ങൾ വരികയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചേർത്തല EVMിലാണ് വന്ന 4Kയിൽ സിനിമ കാണാം എന്ന് വിചാരിച്ചു. എന്താണ് സിനിമ കണ്ടിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു സിനിമ കാണാൻ. എന്തായാലും സിനിമ കണ്ടപ്പോൾ ഒരു എക്സ്പീരിയൻസ് തോന്നിയത്?
സിനിമ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ലൈമാക്സ് കണ്ടിട്ട് ഇറങ്ങിട്ടെ ഒരു രക്ഷയില്ലാതിരിക്കുക.
അതെ അതെ,
നമ്മളിത് തിയേറ്ററിൽ കണ്ട ഒരു ഓർമ്മ നമുക്കില്ല. തിയേറ്ററിൽ നമ്മൾ ചെറുപ്പത്തിൽ പോയിട്ടുണ്ടെന്നിങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ട് ഇത് എല്ലാവരും ഒന്ന് തിയേറ്ററിൽ ഒന്ന് കാണേണ്ട തന്നെ ഇത്. കാരണം നമ്മൾ ത്രൂ ഔട്ട് നമ്മൾ പടം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
തീർച്ചയായിട്ടും അത്
മറ്റേ നമ്മൾ ടി വിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി അങ്ങനെയൊക്കെ കണ്ട ഒരു, പക്ഷെ ഇതിങ്ങനെ കാണണം കേട്ടോ. ഇത് പെർഫോമൻസ് എന്ന് പറഞ്ഞാല് അന്യ പെർഫോമൻസ് ആണ് അതിനകത്ത് എല്ലാവരും.
അതായത്
mammootty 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 വേറെ ലെവല്.
ഒക്കെ പൊളിച്ച്
mammootty യുടെ കൂടെ ഉള്ള ആർട്ടിസ്റ്റുകളുടെ ഒക്കെ എന്താ അഭിനയം അല്ലേ?
വേറെ ലെവലാ.
ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കം സിനിമയ്ക്കകത്ത്. പിന്നെ എടുത്തു പറയേണ്ട കുറച്ച് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിന്റെ സൗണ്ട് എഫക്റ്റ്, അത് പിന്നെ പിക്ചർ ക്വാളിറ്റി.
ഞങ്ങളിപ്പോ നമ്മൾ കണ്ടത് ചേർത്തലയിലെ ഈ അവിടെ ആ ഒരു തിയേറ്ററിന്റെ നല്ലൊരു വർക്ക്, നല്ല സൗണ്ട് വർക്കും നല്ല എല്ലാം കൊണ്ടും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയി പോയിട്ടത്.
EVMിലാണ് നമ്മൾ കണ്ടത്. അതെ
സംഭവം ഞാൻ അങ്ങനെ ഞാൻ കാണാറില്ല. അങ്ങനെ പുതിയതായിട്ടിറക്കിയ mammootty യുടെയും മോഹൻലാലിൻ്റെയൊക്കെ ഒരുപാട് പടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
അതെ അതെ, നമ്മൾ അത്യാവശ്യം നല്ല ആളും ഉണ്ടായിരുന്നു കേട്ടോ തിയേറ്ററിൽ ഈ സിനിമയ്ക്ക്.
അത്യാവശ്യം ആളും ഉണ്ടായിരുന്നു. തകർത്തത് ഇത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനൊക്കെ ഇതൊന്ന് കാണണം, ഈ പടം ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ.
കാരണം തീർച്ചയായിട്ടും തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമ തന്നെയാണിത്.
കണ്ട് മനസ്സിലാക്കണ്ട,
പ്രത്യേകിച്ച് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഈ സിനിമ ഇത് തിയേറ്ററിൽ കണ്ടിരിക്കണം.
കാണണം കാണണം കാണണം, തിയേറ്ററിൽ തന്നെ കാണണത്.
കാരണം ഇന്ത്യൻ സിനിമയിൽ തന്നെ 5 സിനിമകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു എവർഗ്രീൻ സിനിമ എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം MT സാറിൻ്റെയും അതുപോലെ തന്നെ ഹരിഹരൻ സാറിൻ്റെയൊക്കെ ബ്രില്യൻസ് ഈ സിനിമയ്ക്കകത്ത് ഓരോ ഇതിലും നമുക്ക് കാണാനായിട്ട് പറ്റും.
ഉണ്ട് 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 കാണുന്നുണ്ട്.
അത്രയ്ക്ക് എക്സ്പീരിയൻസ്. കാരണം മാധവിയുടെ പെർഫോമൻസ് ആയിക്കോട്ടെ, നമ്മുടെ എന്താ പറയുക, പിന്നെ ചന്തു മമ്മൂക്ക, അതോടൊപ്പം തന്നെ ഗീത, പിന്നെ നമ്മുടെ പിന്നെ ഇതിനകത്ത് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, പിന്നെ ഇപ്പോ ഈ ജീവിച്ചിരിക്കുന്ന ഇപ്പോ ഒരുപാട് ആൾക്കാർ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്.
അല്ല ക്യാമറ വർക്ക്
അവരൊന്നും കൂടെ സ്ക്രീനിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ച അതിന് വലിയ വലിയ ഒരു എന്താ പറയുക, ഈ സിനിമ പുറത്തിറക്കി അവർക്ക് വലിയൊരു thanks ഉണ്ട്.
കാണാൻ പറ്റി, കാണാൻ പറ്റി.
അതോടൊപ്പം തന്നെ അവർക്കൊക്കെ ആദരാഞ്ജലികളോട് അർപ്പിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. കാരണം അത്രയ്ക്കും പിന്നെ ജോണിയുണ്ട്, പിന്നെ നമ്മുടെ ഇവൻ്റെ ഒക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ
ജോണി അല്ലേ, സുമാരി
ചിത്ര
ചിത്ര, അങ്ങനെ ഒരുപാട് ആൾക്കാർ കേട്ടോ ഇതിനകത്ത്.
സുമാരി ചിത്ര,
പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ട രണ്ട് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒന്ന് ചന്തുവും ഒന്ന് ആരോമലുമാണ് നമ്മുടെ suresh gopi.
suresh gopi സത്യത്തിൽ എന്താണ് suresh gopi അല്ലേ?
അതെ, വേറെ വേറെ ലെവലാണ് കേട്ടോ ഈ സിനിമയ്ക്കകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.
സുരേഷ് ഗോപിയൊക്കെ
ഭയങ്കരം. ക്യാപ്റ്റൻ രാജു അരിങ്ങോടർ എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ തീർച്ചയായിട്ടും നമ്മൾ പിന്നെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ബ്രില്യന്റ് സിനിമ.
ക്യാപ്റ്റൻ രാജു,
കാരണം മലയാളത്തിൽ ഇനി ഇങ്ങനെ ഒരു സിനിമ വരുത്തില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.
നിങ്ങളൊരു Mammootty ആരാധകനാണോ എങ്കിൽ നിങ്ങൾ ഈ പടം തിയേറ്ററിൽ തന്നെ കാണണം.
തീർച്ചയായിട്ടും കാണാം. ഇനി mammootty ആരാധകനല്ലെങ്കിൽ പോലും ഈ സിനിമ കാണണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മലയാള സിനിമയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവർഗ്രീൻ സിനിമ തന്നെയാണിത്.
ഒരു ചരിത്രമാണ് സംഭവം ആണ്.
കാരണം ചരിത്ര സിനിമകൾ നമ്മൾ ഒരുപാട് ചരിത്ര സിനിമകളുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് നമ്മൾ മമ്മൂക്കയുടെ കണ്ട മാമാങ്കമാണ്, അതിന് മുമ്പ് വന്നിട്ടുള്ള പഴശ്ശിരാജ. ഈ രണ്ട് സിനിമകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വടക്കൻ വീരഗാഥയിലെ ചന്തു എന്ന് പറയുന്ന ക്യാരക്ടർ അത് വേറെ ലെവലാണ്. നമുക്കൊന്നും അതിനൊന്നും പറയാനില്ല. കാരണം ഈ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, മാരാറുടെ തട്ട് താന്ന് തന്നെ ഇരിക്കും എന്ന് പറഞ്ഞില്ലേ, അത് അവിടെ തന്നെയാ.
അതല്ല നമ്മുടെ സംഗീതത്തെ കുറിച്ച് ആ ബോംബെ രവി
അതെ, ബോംബെ രവിയുടെ സംഗീതം, ദാസേട്ടന്റെ ആലാപനം, ഓ അതിനകത്ത് സത്യം പറയാൻ,
സംഗീതം എന്താ ഭയങ്കര പാട്ടൊക്കെ അതിനകത്ത് കേട്ടിട്ട് മതി. ആ പാട്ട് അതിനകത്തിരുന്ന് കേട്ടാൽ തന്നെ മനസ്സിനൊരു ഇതാണ്.
അതെ അതെ അത് നമ്മളെ ചില സിനിമകൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഈ രോമാഞ്ചം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞില്ലേ, പക്ഷെ ഈ പഴയ സിനിമ കണ്ടിട്ടുള്ള ഒരു ഫീലും നമുക്ക് ഈ സിനിമയ്ക്കകത്തില്ലെന്നുള്ള, ഒരു പുതിയ സിനിമ തിയേറ്ററിൽ വന്ന് കാണുന്ന ആ ഒരു ഫീലാണ്.
അതെ അതെ അതെ.
കാരണം അമ്മാതിരി സാധനം തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
BGM background മ്യൂസിക്കൊക്കെ നല്ല അല്ലേ, പൊള്ളിച്ചു.
പിന്നെ സൗണ്ട് നല്ല ക്വാളിറ്റി തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിക്ചർ ക്വാളിറ്റി നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ പാട്ട് സീനകത്ത് മമ്മൂക്ക ആ കുതിരപ്പുറത്ത് വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്റെ മോനെ, ഈ മനുഷ്യനിത് എഞ്ചാതി മനുഷ്യനാണിത്. അന്ന് കണ്ട മമ്മൂക്കായും ഇപ്പൊ നാളെ ഇറങ്ങാൻ പോകുന്ന സിനിമയിലെ മമ്മൂക്കായി നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യത്യാസമില്ല. കാരണം ഇതൊരു ജിന്നാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഇത് വേറെ സാധനം. ഇനി മലയാള സിനിമയിൽ നല്ല ഇന്ത്യൻ സിനിമയിൽ ഇതുപോലൊരു സാധനം ഇനി പിറക്കത്തില്ല, ഇനി വരുത്തില്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ
MT Vasudevan നായർക്കൊരു അല്ലേ, അല്ല പുള്ളിയുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയുടെ എന്താ പറയാ ഒരു ഇതിഹാസമാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട MD sir.
നട്ടെല്ല് ഇതിഹാസം. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഒരുപാട് നഷ്ടങ്ങൾ അല്ലെ, ഈ പടം കണ്ടിറങ്ങിയപ്പോഴാണ് അതിന്റെ ആ നഷ്ടങ്ങൾ.
അപ്പൊ അദ്ദേഹത്തിന്റെ ആ വേർപാട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരുപാട് സങ്കടം തോന്നി. കാരണം അദ്ദേഹത്തിന്റെ വേർപാട് ഭയങ്കരം തന്നെയാണ്. ഇപ്പം ഹരിഹരൻ സാറ് MD സാറിന്റെ ഒരു കഥ സിനിമ ആക്കാൻ പോകുന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ്. സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തന്നെയാണ്. MD സാറിന്റെ വിടവാങ്ങലത് മലയാള സിനിമയ്ക്ക് നികത്താൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്.
അതെ അതെ,
എന്താണെങ്കിലും തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ കാണേണ്ടതാണ്.
തന്നെ കാണണം കാണണം.
മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വാച്ചാണ്. ഞാൻ ഓൾറെഡി എൻ്റെ റിവ്യൂ പറഞ്ഞതാണ്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് വന്ന് അവരുടെയും കൂടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ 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 അതെ,
അപ്പം എല്ലാവരും ഈ ആഴ്ചയും സിനിമ തിയേറ്ററുകളിൽ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. വന്ന പുതിയ സിനിമകളൊക്കെ വാഷൗട്ടായി പോയി തിയേറ്ററിൽ നിന്ന്.
അത്യാവശ്യം ആളുണ്ട്.
ഇപ്പോഴും ചന്തുവിനെ തോപ്പിക്കാൻ ഒരുത്തനെ കൊണ്ടും ആവില്ല മക്കളെ, ആവില്ല മക്കളെ.
ഇല്ല മക്കളെ.
ചന്തു ചന്തു തന്നെ മക്കളെ. ചന്തുവിനെ തോപ്പിക്കാൻ ഇനി ഏത് കൊമ്പം വന്നാലും നടക്കില്ല. അങ്ങനെ വന്ന പല ആൾക്കാരും മാളത്തിൽ കയറിയ കഥകളൊക്കെ നമുക്കറിയാം. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.
ഞാൻ അങ്ങോട്ട് വരുമ്പോൾ.